മിമിക്രി വേദികളിൽ നിന്നും സിനിമയിലെത്തിയ നടനാണ് ബിജുക്കുട്ടൻ. ടെലിവിഷൻ ഷോകളിലൂടെ സുപരിചിതനായി മാറിയ താരം സിനിമയിലെത്തിയപ്പോഴും കയ്യടി നേടിയിരുന്നു. ഇപ്പോഴിതാ തന്നെ ജാതിയുടെയും നിറത്തിന്റെയും പേരിൽ സിനിമയിൽ നിന്നും മാറ്റി നിർത്തിയോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ്. സിനിമാ മേഖലയിൽ ജാതിക്കും മതത്തിനും പ്രാധാന്യമുണ്ടെന്നും പലരും പറഞ്ഞിട്ടുണ്ട്. നായർ ലോബി തുടങ്ങിയ പേരുകളും ഇതിനാളുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് സത്യമാണോ എന്നാണ് ഇപ്പോൾ ബിജുക്കുട്ടൻ പറയുന്നത്. 2012-13 കാലഘട്ടത്തിലൊക്കെ താൻ വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു. ആരും മാറ്റി നിർത്തി എന്ന് പറയുന്നില്ല. ചിലരൊക്കെ പറയുന്നത് മാറ്റി നിർത്തുന്നുണ്ടെന്നാണ്. എന്നാൽ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കറുപ്പ്, ജാതി, മതം എന്നൊക്കെ പറയുന്നത് എനിക്കിതുവരെയും തോന്നിയിട്ടില്ല. എന്നോടാരും കാണിച്ചിട്ടുമില്ല. എന്നാൽ പറയുന്നവർക്ക് അത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കും. അവരെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തുകയില്ലെന്നും ബിജുക്കുട്ടൻ പറഞ്ഞു. ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നത് ആവർത്തന വിരസത കൊണ്ടോ ഓവർ യൂസ്ഡ് ആയതുകൊണ്ടോ ആകാം. അത് നമ്മളുടെ തന്നെ നെഗറ്റീവാണ്. അങ്ങനെ വേണം അതിനെ ചിന്തിക്കാൻ. അല്ലാതെ പടം കുറയുമ്പോൾ താൻ കറുത്തതാണ്, ഇന്ന ജാതിയാണ്, അതിനാലാണ് മാറ്റി നിർത്തുന്നത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അങ്ങനെ പറഞ്ഞാൽ മമ്മൂക്കയും ലാലേട്ടനെയും ഒക്കെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണെന്നാണ് നടൻ പറയുന്നത്. 18 വർഷമായി സിനിമയിലുണ്ട്. സിനിമ കുറവാണെന്നല്ലേ ഉള്ളൂ. നമ്മളെ ഇഷ്ടപ്പെടാതിരിക്കുന്നില്ലല്ലോ. ഞാനിപ്പോൾ ജീവിക്കുന്നത് സ്വർഗത്തിലാണ്. എന്നോടൊരിക്കലും അങ്ങനെ ആരും തന്നെ പെരുമാറിയിട്ടില്ല. മാറ്റി ചെയ്യാൻ കിട്ടാത്തതിനാലാണ് പുതിയതൊന്നും ചെയ്യാത്തത്. കിട്ടിയാൽ അടിച്ചു പൊളിക്കും എന്നുമല്ല, പക്ഷെ ഇതുവരെ അത്തരത്തിലുള്ള വേഷങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. വലിയ ബാങ്ക് ബാലൻസോ അച്ഛൻ വലിയ ജോലിക്കാരനോ ഒന്നുമല്ല. എന്നാൽ ഇപ്പോൾ ജീവിക്കുന്നത് സ്വർഗത്തിലാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തു വന്നാലും ചെയ്യണം, നല്ലതെന്തെങ്കിലും വരുമ്പോൾ ചെയ്യും. ആവർത്തന വിരസത കൊണ്ടാണ് വീണ്ടും അതുപോലുള്ള റോളുകൾ വരുമ്പോൾ ചെയ്യാത്തത്. ആവർത്തന വിരസത തോന്നിക്കുന്ന കഥാപാത്രങ്ങളാണ് ലഭിക്കുന്നത്. മാറ്റി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അത്തരത്തിലുള്ളൊരു കഥാപാത്രം വരുന്നില്ല. വരികയാണെങ്കിൽ തീർച്ചയായും ചെയ്യും. കാത്തിരിക്കുക എന്നേയുള്ളൂ പരിഹാരം. അതിനെ ഒരാളെയോ ഇൻഡസ്ട്രിയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടാണ്. എന്നാൽ ഭാഗ്യം കൊണ്ട് എനിക്കങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് അദ്ദേഹം ആവർത്തിക്കുന്നത്.